അങ്ങനെ അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു serial നടക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വൈജിക്കിട്ട് ഒരെണ്ണം പൊട്ടിക്കുകയാണല്ലോ. അപ്പോൾ അതെല്ലാം മക്കൾ കാണുകയും ചെയ്തു. ആഗ്രയിലെ ചരിത്രവും ബാക്കി കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മക്കളിതെല്ലാം കേട്ടോണ്ട് നിൽക്കുകയായിരുന്നേ. അങ്ങനെ നമ്മുടെ ബാലേന്ദ്രനെ കണ്ട് സംസാരിച്ചതിന് ശേഷം ഗംഗാധരൻ വന്നിട്ട് രോഹിതിനോടും ബബിതയോടും കൃഷ്ണമോളോടൊക്കെ കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുക്കുകയാണ്. അച്ഛൻ അച്ഛൻ്റെ വഴിക്ക് വിടണമെന്ന് പറഞ്ഞപ്പോൾ ബബിത അതിനെ എതിർത്ത് നിൽക്കാൻ കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ മാറും എന്നൊക്കെ പറഞ്ഞു. അലീന പോയി കഴിഞ്ഞാൽ ബബിത പറയാണ് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് തോന്നുന്നുണ്ടോ? അലീന ഇവിടുന്ന് പോകാൻ പറ്റില്ലെന്ന് ഗംഗാധരൻ പറയണം. അലീന ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അലീന ഇവിടുന്ന് പോകുന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. അച്ഛനെ സ്വൈര്യം കെടുത്താതിരുന്നാൽ മതി. അച്ഛന് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. അമ്മയോട് നിങ്ങൾ അതിനനുസരിച്ച് പറയും. സ്വസ്ഥതയും സമാധാനമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ ഇങ്ങനെയൊക്കെ പോയേ പറ്റുള്ളൂ എന്നുള്ളത് അമ്മയോട് പറയുമെന്ന് പറയാം. എൻ്റെ തൊണ്ട വരണ്ട് പോകുന്നു മോളെ, എനിക്ക് കുറച്ച് വെള്ളം താ മോളെ എന്ന് പറഞ്ഞിട്ട് പറയണം. എന്നിട്ട് അലീനയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങിച്ച് കുടിക്കാൻ കേട്ടോ. ഈ സമയത്ത് ഗംഗാധരനാണെങ്കിൽ മക്കളെ മൂന്ന് പേരെ നോക്കുന്നുണ്ട്. മൂന്ന് പേരുടെ മുഖത്തും കൃഷ്ണമോള് പിന്നെ ചെറിയ കുട്ടിയായതുകൊണ്ടും എന്നാലും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അച്ഛന് റെസ്റ്റ് വേണമെന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലാവുകയാണ്. അതിനുശേഷം അമ്മയുടെ കാര്യത്തിലാണെങ്കിലും അത്രയ്ക്ക് വലിയൊരു വിശ്വാസമൊന്നും തോന്നുന്നില്ല. അപ്പോൾ ബബിതയും ബാക്കിയുള്ളവരൊക്കെ അമ്മയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന മക്കളാണ്. അവരുടെ മുഖത്ത് അതിൻ്റെ അനിഷ്ടം കാണാനുമുണ്ട്. നിങ്ങളുടെ നന്മയ്ക്കൂടെ വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും സംസാരിക്കട്ടെ ഗംഗാധരൻ. നിങ്ങളത് അങ്കിള് പറയുന്നതൊന്ന് അനുസരിക്കുക. അച്ഛനും അമ്മയും കൂടെ വഴക്കുണ്ടിരിക്കാനുള്ള സാധ്യത പരമാവധി കുറയ്ക്കണം. അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ അലീന തന്നെ നോക്കട്ടെ. അതിനിപ്പോൾ നിങ്ങൾ കരുതുന്ന പോലെ അലീന അത്ര മോശം സ്വഭാവമുള്ള പെൺകുട്ടിയൊന്നുമല്ല. അത് ഇവിടുത്തെ ഓരോ ഇൻസിഡൻറ്റ് നിന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഗംഗാധരൻ രോഹിത്തിനെ നോക്കി പറയണം. അപ്പോൾ രോഹിത്താണെങ്കിലോ നോട്ടം അങ്ങ് മാറ്റുന്നുണ്ട്. രോഹിത്തിനൊരു നാണക്കേടൊക്കെ തോന്നുന്നുണ്ട്. ഇവരൊക്കെ അറിഞ്ഞു എന്നുള്ള രീതിയിലാണ് രോഹിത് നോക്കുന്നത്. അപ്പോൾ അലീനയും രോഹിത്തിനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണം, എന്താണെങ്കിലും നിങ്ങളുടെ അച്ഛൻ ആ കുട്ടിയെ കാണുന്നത് ഒരു മകളെ പോലെയാണ്. നിങ്ങളെക്കാൾ മുകളിലൊന്നും അല്ല അലീനയുടെ സ്ഥാനം. നിങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ അച്ഛൻ അലീന. പക്ഷേ ഇപ്പം അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം എന്നുണ്ടെങ്കിൽ അലീന തന്നെ വേണം. അമ്മയോടൊന്ന് ഒരു പിണക്കമുണ്ട്. അച്ഛൻ ആ പിണക്കം മാറുന്നത് വരെ അച്ഛൻ്റെ മനസ്സിലേക്ക് മുറിവൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കാം. അതുവരെ നിങ്ങളൊന്ന് ക്ഷമിച്ചേ പറ്റുള്ളൂ എന്ന് പറയണേ. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളത് വൈജയോട് പറഞ്ഞ് മനസ്സിലാക്കണം, എന്നിട്ട് പോകുന്നുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഗംഗാധരൻ ഇതൊക്കെ പറയുമ്പോഴോ മക്കൾ മൂന്നുപേരും ഇത് കേട്ട് നിൽക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഗംഗാധരൻ മേനോൻ വീണ്ടും വൈജയുടെ അടുത്തേക്ക് ചെന്നിട്ട് സംസാരിക്കുന്നതാണ്. വൈജയോട് മുഖത്തേക്ക് നോക്കാൻ പറയുമ്പോൾ വൈജ മുഖത്തേക്ക് നോക്കുന്നില്ലേ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ അധികമൊന്നും ഞാൻ തല്ലിയിട്ടില്ല. നീ തല്ല് എരന്ന് വാങ്ങുന്ന സംസാരം കാണിച്ചുകൊണ്ടാണ് നിന്നെ ഞാൻ തല്ലിയത്. നിനക്കിത് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും, സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് പറഞ്ഞു പോയതാണ്, ഇനി എൻ്റെ നാവിൽ നിന്ന് അങ്ങനൊരു കാര്യം വരില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വൈജ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഒരു മറുപടിയും കൊടുക്കാൻ നിൽക്കുക. നിങ്ങളുടെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കണം. അപ്പോൾ ഇത് നിങ്ങൾ അനുസരിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ പിന്നെ എന്റെ കയ്യിലൊന്നും ഇത് പിടിച്ചാൽ നിൽക്കത്തില്ല. ഈ ഒരു ഫാമിലി നിനക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ബാലേന്ദ്രൻ ഇത് ആകെ തകിടം മറിച്ച് കളയുമെന്നുള്ളതും ഗംഗാധര മേനോൻ പറഞ്ഞിട്ട്, എന്തിന്റെ കാരണത്തിലായിരുന്നാലും ശരി, ഇപ്പോൾ നീ അയാളിൽ നിന്നൊന്ന് വെറുതെ വിട്, അയാളൊന്ന് വെറുതെ വിട്, നീയായിട്ട് പോയിട്ട് ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, അത് പതിയെ പതിയെ ശരിയായിക്കോളും. ബാലേന്ദ്രന്റെ മനസ്സിൽ എന്തോ ഒരു മുറിവ് വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതായിരുന്നു. എന്തായാലും ആ മുറിവൊന്ന് ഉണങ്ങുന്നത് വരെ നമ്മളൊന്ന് സൈലൻ്റായിട്ടിരിക്കുന്നതല്ലേ നല്ലത്. അലീന അയാളെ പരിചരിച്ചു എന്നുള്ളത് നീ മറ്റൊരു അർത്ഥത്തിൽ കാണേണ്ട ആവശ്യമൊന്നുമില്ല. നിന്റെ ഭവിതയോ കൃഷ്ണമോളെ പരിചരിക്കുന്ന ആ രീതിയിൽ മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞ് അവളെ മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയുടെ മുഖത്തൊരു പുച്ഛഭാവം ഉണ്ടായിരുന്നേ. അപ്പോൾ അലീൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴേക്കും അവർ പറയുകയാണ്, അമ്മയുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് ഗംഗാധരനും നമ്മുടെ മാലതിയും കൂടി അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അലീന നേരെ കിച്ചണിലേക്ക് പോവാണ്. കിച്ചണിലേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. കൃഷ്ണയും ബബിതയും കൂടി നിന്ന് സംസാരിക്കുകയാണ്. ആ സമയത്ത് ബബിത പറയുന്നുണ്ട്, എല്ലാ പ്രശ്നങ്ങളും അവൾ വന്നതിന് ശേഷമാണ് ഇവിടെ ഉണ്ടായത്. ഒന്ന് ഓർത്ത് നോക്കി, അവൾ വരുന്നതിന് മുമ്പ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മുടെ വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് ബബിത ഇങ്ങനെ പറയുമ്പോഴേ കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചിയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അലീന ചേച്ചി എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയതൊന്നുമല്ല, അലീന ചേച്ചി വന്നതുകൊണ്ട് മറ്റുള്ളവരാണ്, അമ്മയും രോഹിതേട്ടനും ബാക്കിയുള്ളവരും ഒക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, അല്ലാതെ അലീന ചേച്ചി അല്ല ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയണം. ഓക്കെ ശരി, അലീന ചേച്ചി അല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, പക്ഷേ അലീന ഇവിടെ വന്നത് കൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അലീന അങ്ങോട്ട് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടില്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണയെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ലാസ്റ്റ് കൃഷ്ണ പറയുന്നുണ്ട്, അലീന ചേച്ചി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ മാറുന്നുണ്ടെങ്കിൽ അലീന ചേച്ചി പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് കൃഷ്ണയും പറയും കേട്ടോ. അപ്പോൾ അതിങ്ങനെ അലീന കേൾക്കുകയും ചെയ്യും. അപ്പോൾ അലീനയ്ക്കാണെങ്കിലും ഭയങ്കര വിഷമാവുന്നുണ്ട്. അപ്പോൾ അലീന ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പോകാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ബാലേന്ദ്രൻ വിടാത്ത കാരണം കൊണ്ട് മാത്രമാണ് അലീന പോവാതെ നിൽക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗംഗാധരനും മാലതിയും കൂടെ പോയതിന് ശേഷവും എന്താ പറയുക, നമ്മുടെ വൈജ ടേബിളിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് വൈജ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവാണ്. മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴോ ഗംഗാധരൻ പോയോന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഹാ പോയി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, എന്നെ ഗംഗേട്ടൻ തല്ലിന്ന് പറയാണ്. തല്ലിന്നോ? എന്തിന്? എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിനെ എന്നെ പിടിച്ച് തല്ലി. ഞാൻ അടങ്ങി നിന്നോളണമെന്നാണ് ഗംഗേട്ടൻ്റെ ഉത്തരവ്. ബാലേന്ദ്രൻ പറയുന്നതും എല്ലാം ഞാൻ അനുസരിച്ച് നിന്നോളണം. ബാലേന്ദ്രൻ ചെയ്തതിനൊന്നും ഞാൻ എതിർക്കാൻ പാടില്ല. അയാൾ എന്ത് തോന്നിവാസം കാണിച്ചാലും ഞാൻ എതിർക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എന്നോട് പറഞ്ഞിട്ട് ഇതാ പോയിരിക്കുന്നത്. ഞാൻ അലീനയെ മാത്രം വിട്ടുകൊടുത്താൽ മതി, അലീന മാത്രം മതി എന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചതിനാണ് ഇത്രയൊക്കെ പിന്നെ ചെയ്തിരിക്കുന്നത്. നീ നിനക്ക് ബാലേന്ദ്രൻ നിന്നെ കാണാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവുമല്ലോ. അതുവരെ അയാളുടെ മനസ്സിൽ നിന്ന് പോകുന്നത് വരെ നിനക്കൊന്ന് എന്താ പറയുക, ക്ഷമിച്ച് നിന്നൂടെ? അത് മാത്രമല്ല അമ്മേ, ഞാനൊന്ന് അടങ്ങി ഒതുങ്ങി നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രനോടും മക്കളോടും പറഞ്ഞു കൊടുക്കുക എന്തൊക്കെയാണ് പറയുന്നത് ആഗ്രയിലെ കാര്യങ്ങൾ. അപ്പോഴേക്കും മുത്തശ്ശിയോട് ഇങ്ങനെ പറയുമ്പോഴേക്കും മക്കൾ നിൽക്കെ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് പറയണേ. അവരുടെ മനസ്സിൽ എന്തൊക്കെയോ കയറി കൂടിയിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ ആഗ്രയിലെ കഥകളെങ്ങാനും ബാലേന്ദ്രനെ മക്കളും അറിഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ പിന്നെ നീ ജീവിച്ചിരിക്കുന്നത് മരിക്കുന്നതാണ് നല്ലത്. നീ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല പിന്നെ, അതുകൊണ്ട് നീ മരിച്ചു പോകുന്നതാണ് നല്ലതെന്ന് പറയണം. ബാലേന്ദ്രനും മക്കളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നെ തട്ടിക്കളിക്കുകയുള്ളൂ. അമ്മയെന്ന് വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വൈജം, ഞാൻ സത്യമാണ് പറഞ്ഞത്, പിന്നല്ല നിന്റെ പാസ്റ്റ്, നിന്റെ ഭൂതകാലം, നിന്റെ ആഗ്രയിൽ വെച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളുമൊക്കെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനിയിപ്പോൾ അതെങ്ങാനും ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവോ എന്നാണ് എൻ്റെ ടെൻഷൻ. എന്നിങ്ങനെ പറയുമ്പോൾ അമ്മ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറയണേ. ഞാൻ മിണ്ടാതിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല, നീ ഒന്ന് കുറച്ചൊന്ന് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്ക്. ബാലേന്ദ്രൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല, അതൊന്ന് കണ്ടെത്താമല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കും വൈജയന്തി ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ, എന്താ ഇപ്പം ഇതിനൊരു പോംവഴി എന്ന രീതിയിൽ. പിന്നീട് കാണിക്കുന്നത് അലീനയാണ്. അലീന കിച്ചണിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ വൈജയന്തി അവിടെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നതാണ് കാണുന്നത്. വൈജയന്തി അങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ വൈജയന്തി ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തിൻ്റെ മുഖത്ത് തല്ല് കിട്ടിയതിൻ്റെ ആ ഒരു അടയാളം കണ്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര വിഷമമാവുകയാണ്. അപ്പോൾ അലീന പെട്ടെന്ന് അത് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. നിക്കടി അവിടെ നിന്ന് പറയാണ്, പോവാൻ പോണ എന്നെ എൻ്റെ ഏട്ടൻ തല്ലിയത് കണ്ടിട്ട് നീ ഒരുപാടൊന്നും നെകളിക്കണ്ട, എന്നെ തല്ലിയത് എൻ്റെ ഏട്ടനാണ്, ഏട്ടൻ എന്നെ തല്ലാനുള്ള അധികാരവും അവകാശവും ഒക്കെ ഉണ്ട്, നീ അത് കണ്ടിട്ട് നെകളിക്കണ്ട, നിന്നെ ഞാൻ ഇവിടുന്ന് എത്രയും വേഗം പറപ്പിക്കുക തന്നെ, നിന്നെ ഞാൻ ഒരിക്കലും ഇവിടെ വെച്ച് വാഴിക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്ക് വൈജയന്തി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇരുന്ന് കഴിയുമ്പോൾ കൃഷ്ണയും ബബിതയും കൂടി അവിടേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ അടുത്തേക്ക് ചെന്നിട്ട് അവരിങ്ങനെ ചെല്ലുമ്പോൾ തന്നെ വൈജ ഇങ്ങനെ തല പൊക്കി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ട് സംസാരിക്കണം. അപ്പോൾ കൃഷ്ണ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് നോവുന്നുണ്ടോ, അമ്മ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പോയത്, അതുകൊണ്ടല്ലേ അങ്കിള് തല്ലിയത്. അപ്പോഴേക്കും ബബിതയും പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഇച്ചിരി നേരം ഒന്നും മിണ്ടാതിരുന്നുണ്ടായിരുന്നു, അമ്മ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചത് കൊണ്ടല്ലേ അങ്കിളിന് ഇങ്ങനെ ദേഷ്യം വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളെന്താ എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുകയാണോ, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, എൻ്റെ കാര്യം നോക്കാനേ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണം. അപ്പോൾ ബബിത പറയുന്നുണ്ട്, ഞങ്ങൾ അമ്മയെ ഉപദേശിക്കാനൊന്നും വന്നതല്ല, ഞങ്ങളതിന് വളർന്നിട്ടുമില്ല, പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലും അമ്മയ്ക്ക് തോന്നുന്നില്ലല്ലോ എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷമം. അത് അച്ഛനോട് ഒറ്റയ്ക്ക് കിടക്കാനും താല്പര്യമെങ്കിൽ അച്ഛനോട് കിടന്നോട്ടെ, അതിനിപ്പോൾ എന്തിനാ അച്ഛനോട് കുറച്ച് നാൾ കിടന്നു കഴിയുമ്പോഴേക്കും ഈ കാര്യങ്ങളൊക്കെ അച്ഛന് മനസ്സിലാവുകയും ചെയ്യും, പിന്നെ താനെ താഴേക്ക് വന്നോളും. അമ്മ എന്തിനാണ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണയും പറയുന്നുണ്ട്, തൽക്കാലം അച്ഛനോട് കിടന്നോട്ടെ, അച്ഛനെ അലീന ചേച്ചി നോക്കിക്കോട്ടെ, അലീന ചേച്ചി ചിന്തിക്കുന്നത് പോലും മകളോടുള്ള സ്നേഹം തന്നെയാണ്, അതെനിക്ക് അറിയാന്നുള്ളത് തന്നെയാണ് എന്ന് പറയുമ്പോഴേക്കും വൈജ പുച്ഛത്തിൽ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ബബിത ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഗംഗാധരൻ അങ്കിൾ എന്തൊക്കെയോ പറഞ്ഞല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും രഹസ്യങ്ങൾ അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ വൈജ ആകെ ഷോക്കായിട്ട് ഞെട്ടി ധരിച്ച് നിൽക്കുകയാണ് കേട്ടോ ബബിതയും കൃഷ്ണയും. അമ്മ എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് ചോദിച്ചത് മനസ്സിലായില്ലേ, അങ്കിൾ ഇവിടെ പറയുന്നത് കേട്ടല്ലോ, പിന്നെ ഒന്ന് കരഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ മക്കളേക്ക് എടുത്ത് ദൂരെ കളയുന്ന അത്രയ്ക്ക് എന്ത് ചരിത്രമാണ് അങ്ങയുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വൈജ ഇങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്ത് മറുപടി പറയണമെന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ അങ്കിളിനോട് തന്നെ ചോദിക്കാൻ പാടില്ലെന്ന് ചോദിക്കണം. ആ സമയത്ത് അങ്കിൾ അത് പറഞ്ഞപ്പോൾ അമ്മ മിണ്ടാതായതാണ്. അപ്പോൾ അമ്മയുടെ ലൈഫിൽ എന്തോ ഒരു സംഭവം ആ സമയത്ത് നടന്നിട്ടുണ്ട്, അതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെ മിണ്ടാതായതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബബിതയുടെ അടുത്തും കൃഷ്ണൻ്റെ അടുത്തും അവരിങ്ങനെ വഴക്കുണ്ടാക്കുകയാണ്. അതായത് എന്നെ നിങ്ങൾ സംശയിക്കാറായോ, എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് ഓടിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ രണ്ടുപേരും കൂടി സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് പോകുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ റൂമിലേക്ക് വരുന്ന സമയത്ത് ഇതെന്താ മുഖത്ത് അടയാളമൊക്കെ ഉണ്ടല്ലോ, എന്താ പറ്റിയെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനാണോ ഞാൻ ഗംഗാധരൻ വൈജയെ തല്ലിയത്? അതെ മുത്തശ്ശി, മാഡം എന്തൊക്കെയോ മോശമായ രീതിയിൽ പറയുന്നത് കേട്ടു, എന്നെയും ബാലേന്ദ്രൻ സാറിനെയും ചേർത്തിട്ട്. അതിലൊക്കെ ദേഷ്യം വന്നിട്ടാണ് സാറ് ചെയ്തത്, ഗംഗാധരൻ സാറ് ചെയ്തതാണെന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നത്, ഇനി എത്ര നാൾ ഇങ്ങനെ പ്രശ്നങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കും, ഇവിടെ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒന്ന് സോൾവ് ആവണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. സോൾവ് ആവണം മുത്തശ്ശി, വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവണം. ഞാൻ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആവും എന്നാണ് ഇപ്പോൾ കൃഷ്ണമോളും പറയുന്നത്. ഞാനിപ്പോൾ എന്താ വേണ്ടത്, എനിക്ക് ആകെ ഒത്തും പിടിയും കിട്ടുന്നില്ല മുത്തശ്ശി എന്ന് പറയുകയാണെ. നിന്റെ തീരുമാനം എന്താണെന്ന് ചോദിക്കുമ്പം എന്താണെങ്കിലും ഞാനിപ്പോൾ പോകുന്നില്ല എന്ന് തന്നെ പറയുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബാലേന്ദ്രൻ സാറിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് അത്യാവശ്യം. ഇപ്പം മുത്തശ്ശിയുടെ മോനും ഗംഗാധരൻ അങ്കിളും അവരില്ലേ, അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഇവിടെ വിട്ട് പോകരുത് എന്ന് പറയുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ രണ്ടും കൽപ്പിച്ചാണോ, നിനക്കെങ്കിലും ഒന്ന് ഒതുങ്ങി കൊടുത്തൂടെ? അപ്പോഴേക്കും പിന്നെ മാലിനി ചോദിക്കുന്നുണ്ട്, അപ്പം മുത്തശ്ശിക്കും ഇവിടുന്ന് പോകുന്നെന്നാണോ? മുത്തശ്ശിയല്ലേ ഇവിടുന്ന് പോരുത് പോരുതെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ച് നിർത്തിയിട്ടുള്ളത്, ആ മുത്തശ്ശി എന്നോട് ഇവിടുന്ന് ഇറങ്ങി പോകാനാണോ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതല്ല കുഞ്ഞെ, എങ്ങനെയെങ്കിലും ഇവിടുത്തെ പ്രശ്നങ്ങളൊന്ന് സോൾവ് ആവണമെങ്കിൽ ഒതുങ്ങുകയാണെങ്കിൽ ഒതുങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞതെന്ന് പറയാണ്. ഞാൻ ഇവിടുന്ന് പോയാലൊന്നും ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും സോൾവ് ആവില്ല മുത്തശ്ശി. ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ബാലേന്ദ്രൻ സാറ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ ഞാൻ എന്നാണോ തിരിച്ചു വരുന്നത് ആ സമയത്ത് മാത്രമേ തിരിച്ചു വരുള്ളൂ എന്നാണ് പറയുന്നത്. അതൊക്കെ ബാലൻ വെറുതെ പറയുന്നതല്ലേ, അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയുമ്പോൾ അല്ല മുത്തശ്ശി, അത് വളരെ കാര്യമായിട്ട് പറഞ്ഞതാണ്. ബാലേന്ദ്രൻ സാറ് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ ആലോചിച്ച് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതപ്പോൾ അതങ്ങനെ തന്നെ നടക്കും. അതുകൊണ്ട് തന്നെ തൽക്കാലം എനിക്ക് പോകാൻ വയ്യ, പോകാനും വയ്യ, പോവാതിരിക്കാനും വയ്യ എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. തൽക്കാലം ബാലേന്ദ്രൻ സാറ് പറഞ്ഞിട്ടുള്ളത് അനുസരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറ്റുള്ളൂ. ഇനി എന്തൊക്കെ ഇവിടെ കാണാൻ പറ്റുമോ ആവോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാനായിട്ട് ഒരു പ്രശ്നത്തിനും ആരുടെ അടുത്തേക്കും പോവില്ല, ഞാൻ എൻ്റെ ജോലിയും ചെയ്ത് എൻ്റെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ, നീയായിട്ട് പോകണ്ടല്ലോ.
പിന്നെ അവളെന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരുള്ളൂ, അതിനെന്തെങ്കിലുമൊക്കെ ഒരു ഇത് ഇതാക്കിയാൽ മതി എന്ന് പറയണേ. അതാണ് നീ ഇവിടെ നിന്ന് പോകണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല, നീ ഇവിടെ നിന്നുള്ളത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയെങ്കിലും ഇരിക്കുന്നതെന്ന് പറയണം മുത്തശ്ശി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡിലൂടെ കഴിയുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.